ഞാൻ doctor Suresh Kumar K L, Thiruvananthapuram Pattom S U T ഹോസ്പിറ്റലിലെ സീനിയർ കൺസൾട്ടൻറ്റ് ന്യൂറോ സർജനാണ്. ഞാനിന്ന് നിങ്ങളടുത്ത് പറയാൻ പോകുന്നത് തലയ്ക്ക് തലച്ചോറിനുള്ളിൽ തലയോടിനകത്ത് കെട്ടിക്കിടക്കുന്ന രക്ത രക്ത രക്തസ്രാവത്തിനെ പറ്റിയാണ്. chronic subdural hematoma എന്ന ഒരു കണ്ടീഷനാണ്. അതെന്താണെന്ന് വെച്ചാൽ തലയോടിനുള്ളിൽ തലച്ചോറിന് പുറത്തുള്ള ആവരണങ്ങൾക്കിടയിൽ രക്തം ദ്രാവക രൂപത്തിൽ കെട്ടിക്കിടക്കുന്ന അവസ്ഥയാണ് chronic subdural haematoma എന്ന് പറയുന്നത്. ഇത് സാധാരണയായി പ്രായം ഉള്ള ആൾക്കാരിലാണ്, അറുപത് വയസ്സിന് മുകളിലുള്ള ആൾക്കാർക്കാണ് ഈ അസുഖം കണ്ടുവരാറുള്ളത്. ചെറിയ തലയ്ക്കുണ്ടാകുന്ന ക്ഷതങ്ങൾക്ക് ശേഷം ആഴ്ചകളോ മാസങ്ങളോ കഴിഞ്ഞ് ഉണ്ടാകുന്ന തലവേദന, ശക്തിക്കുറവ് തുടങ്ങിയവയാണ് ഇതിനുള്ള ലക്ഷണങ്ങൾ. ഇത് കണ്ടുപിടിക്കുന്നതിന് സി ടി സ്കാനും എം ആർ ഐയും വെച്ചിട്ട് നമുക്കിത് കണ്ടുപിടിക്കാൻ സാധിക്കും. ഇത് രോഗിക്ക് ശക്തമായ സിംറ്റംസ് ഉണ്ടാകുമ്പോൾ ചികിത്സ ഓപ്പറേഷനാണ് മെയിനായിട്ട് ചെയ്യാനുള്ളത്. തലയ്ക്ക് തലയോട്ടിയിലൊരു സുഷിരമുണ്ടാക്കി അതിലൂടെ ഈ കെട്ടിക്കിടക്കുന്ന രക്തത്തിന് പുറത്ത് മാറ്റുക എന്നുള്ളതാണ് ഇതിനുള്ള സർജറി. ഇതിന് ചില പ്രത്യേക കാരണങ്ങളുണ്ട്. രക്തം കട്ടപിടിക്കാതിരിക്കാനുള്ള മരുന്നുകൾ കഴിക്കുന്ന ആൾക്കാർക്കാണ് ഇത് സാധാരണയായി കണ്ടുവരാറുള്ളത്. അതായത് എക്കോസ്പ്രിൻ, ക്ലോപ്ലെറ്റ് തുടങ്ങിയ ടാബ്ലറ്റ്സ് കഴിക്കുന്നവർക്ക് തല ക്ഷതമുണ്ടായിക്കഴിഞ്ഞാൽ ദിവസങ്ങൾ കഴിയുമ്പോൾ ഈ അസുഖം കാണാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സാഹചര്യം ഉണ്ടായാൽ ഉടനെ തന്നെ ഒരു ന്യൂറോ സർജനെ കാണുകയും സ്കാൻ ചെയ്യുകയും അതിന് വേണ്ട ഫലപ്രദമായ ചികിത്സ നേടുകയും ചെയ്യുക. പിന്നെ ഇപ്പോൾ അതിൻ്റെ അളവ്, കെട്ടിക്കിടക്കുന്ന രക്തത്തിൻ്റെ അളവിനനുസരിച്ചിട്ട് ഓപ്പറേഷനോ ഓപ്പറേഷൻ അല്ലാതെയുള്ള ചികിത്സ ഉണ്ട്. ചില മരുന്നുകളുടെ സഹായത്തോടെ ഈ കെട്ടിക്കിടക്കുന്ന രക്തത്തിൻ്റെ അളവ് കുറച്ച് ഓപ്പറേഷൻ ഇല്ലാതെ ഇതിനെ ചികിത്സിക്കാനുള്ള നൂതന സാങ്കേതിക വിദ്യയും ഇപ്പോൾ അവൈലബിൾ ആണ്. ഇതാണ് chronic subdural hematoma എന്ന് പറയുന്ന കണ്ടീഷൻ.